ഭൂപടത്തിൽ ഇന്ത്യയുടെ തലയാണ് kashmir. എന്നാൽ അതുകൊണ്ടുണ്ടായ തലവേദനകൾക്കും ചോരപ്പുഴകൾക്കും കയ്യും കണക്കുമില്ല എന്നതാണ് സത്യം. ഇപ്പോൾ ബി ജെ പി അവകാശപ്പെടുന്നത് മുന്നൂറ്റി എഴുപതാം വകുപ്പ് റദ്ദാക്കുകയും ഒരു പരിധിവരെ ഭീകരവാദത്തെ അടിച്ചമർത്തുകയും ചെയ്തതോടെ കാശ്മീരിന്റെ തലവേദന ഗണ്യമായി കുറഞ്ഞുവെന്നാണ്. അടഞ്ഞുകിടന്ന കാശ്മീരിനെ തുറന്നതോടെ വാണിജ്യം, വ്യവസായ രംഗത്തൊക്കെ വൻതോതിലുള്ള കുതിച്ചുചാട്ടം ഉണ്ടായി എന്നാണ്. നരേന്ദ്രമോദിയും അമിത്ഷായും ഇങ്ങനെയൊക്കെ അവകാശപ്പെടുന്നുണ്ട് എങ്കിലും ഇപ്പോഴിതാ അഞ്ചു വർഷത്തിന് ശേഷം വീണ്ടും തെരഞ്ഞെടുപ്പ് എത്തുന്നതോടെ രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ ആകെ മാറുകയാണ്. സെപ്റ്റംബർ പതിനെട്ടിന് kashmir ഇലക്ഷന്റെ ഒന്നാം ഘട്ടം കഴിഞ്ഞിരിക്കുകയാണ്. സെപ്റ്റംബർ ഇരുപത്തിയഞ്ചിന് രണ്ടാം ഘട്ടവും കഴിഞ്ഞു. ഒക്ടോബർ ഒന്നിനാണ് ഇനി മൂന്നാം ഘട്ടം നടക്കാൻ വേണ്ടി പോകുന്നത്. അസാധാരണമാണ് ജമ്മു കാശ്മീരിലെ വംശവൈവിധ്യം. kashmir താഴ്വരയിലെ തൊണ്ണൂറ് ശതമാനം ജനങ്ങളും മുസ്ലിങ്ങളാണ്. എന്നാൽ ജമ്മു പ്രവിശ്യയിൽ ഹിന്ദുക്കളാണ് കൂടുതൽ. ലഡാക്കിൽ ബുദ്ധമതസ്ഥരും. അതേസമയം ജമ്മു പ്രവിശ്യയുടെ ഭാഗമായ പുഞ്ച്, രജൌരി, ഗോഡ എന്നീ ജില്ലകളിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശങ്ങളാണ് കൂടുതലായിട്ടുള്ളത്. ലഡാക്കിന്റെ ഭാഗമായ കാർഗിൽ മുസ്ലിം ഭൂരിപക്ഷ പ്രദേശമാണ്. ജമ്മുവിലെയും കാർഗിലിലെയും മുസ്ലിങ്ങൾ താഴ്വരയിലെ മുസ്ലിങ്ങളിൽ നിന്നും വ്യത്യസ്തരാണ്. അവർക്കിടയിൽ വിഘടന ചിന്ത കടന്നിട്ടില്ല. കാർഗിലിൽ കൂടുതലും ഷിയ മുസ്ലിങ്ങളാണ്. പക്ഷെ ഇപ്പോൾ ലഡാക്ക് കേന്ദ്രഭരണ പ്രദേശമാണ്. കാലങ്ങളായി ബി ജെ പിക്ക് ഒപ്പം നിൽക്കുന്ന പ്രദേശമാണ് ജമ്മു. അതുകൊണ്ട് തന്നെ ജമ്മുവിൽ ദേശീയതയിലും വികസനത്തിലും ഭീകരവിരുദ്ധ പ്രവർത്തനത്തിലും രാജ്യസുരക്ഷയിലും ഊന്നിയാണ് ബി ജെ പിയുടെ പ്രചരണം. കാശ്മീരി പണ്ഡിറ്റ് വിഭാഗക്കാരാണ് ഇവിടെ ഭൂരിപക്ഷവും. ഇവർ രാജ്യസുരക്ഷയെയും തങ്ങളുടെ സുരക്ഷിതത്വത്തെയും കരുതി കാലാകാലങ്ങളായി ബി ജെ പിക്ക് വോട്ട് ചെയ്യുന്നവരാണ്. ജമ്മുവിൽ ബി ജെ പിക്കാണ് മേൽക്കൈ. എങ്കിൽ കാശ്മീരിൽ കഥ വ്യത്യസ്തമാണ്. ഇസ്ലാം മതവിശ്വാസികൾ ഭൂരിപക്ഷമുള്ള പ്രദേശത്തിന്റെ രാഷ്ട്രീയം വേറെയാണ്. ഇവിടെ ബി ഡി പിക്കും നാഷണൽ കോൺഫറൻസിനും ജമാഅത്തെ ഇസ്ലാമിക്കും മറ്റ് സംഘടനകൾക്കുമൊക്കെയാണ് സ്വാധീനം. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാൽപ്പത്തിയാറ് നിയമസഭാ മണ്ഡലങ്ങളിൽ ബി ജെ പി ഇതര പാർട്ടികൾക്കുണ്ടായിരുന്നു ലീഡ്. ഇതാണ് പ്രതിപക്ഷത്തിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ. ഏറ്റവും വലിയ ഒറ്റകക്ഷിയായി മാറി കോൺഗ്രസിന്റെ പിന്തുണയോടെ സർക്കാർ ഉണ്ടാക്കാം എന്നതാണ് എൻ സിയുടെ പ്രതീക്ഷ. ജമ്മുവിൽ ബി ജെ പിയോളം ശക്തരല്ല കോൺഗ്രസ് എങ്കിലും kashmir മേഖലയിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാനാകുമെന്നാണ് എൻ സിയുടെ പ്രതീക്ഷ. ജമ്മുവിൽ പത്ത് മുതൽ പതിനഞ്ച് സീറ്റിൽ കോൺഗ്രസിന് ജയിക്കാനായാൽ കേവല ഭൂരിപക്ഷത്തിന് വേണ്ട നാൽപ്പത്തിയാറ് സീറ്റോടെ ബി ജെ പിയെ പുറത്താക്കാമെന്ന കണക്കുകൂട്ടലിലാണ് ഇന്ത്യ സഖ്യം. ഇലക്ഷൻ റിസൾട്ടിനെ കുറിച്ച് റോയുടെ മുൻ മേധാവി അമർജിത് സിംഗ് ദുലാബ് നടത്തിയ പ്രവചനം വലിയ വാർത്തയായിരുന്നു. കോൺഗ്രസ് നാഷണൽ കോൺഫറൻസ് സഖ്യം തകരാതെ നിൽക്കുകയാണ് എങ്കിൽ ജമ്മു അവർക്ക് അനുകൂലമായി വോട്ട് ചെയ്യും. നേരെ മറിച്ച് സഖ്യം പരാജയപ്പെട്ടാൽ സംസ്ഥാനത്ത് ബി ജെ പി അധികാരത്തിൽ വരും. ചരിത്രത്തിൽ ആദ്യമായി ഒരു ഹിന്ദു മുഖ്യമന്ത്രി ഉണ്ടാവുകയും ചെയ്യും എന്നതായിരുന്നു ആ പ്രവചനം. റഷ്യൻ മീഡിയ ഹൗസായ ആർട്ടിക്ക് വേണ്ടി എഴുതിയ ലേഖനത്തിലാണ് ഈ പ്രവചനം ഉണ്ടായിരുന്നത്. kashmir താഴ്വരയിലെ മുസ്ലിം വോട്ടുകൾ ഭിന്നിക്കുകയും ജമ്മുവിലെ ഹിന്ദു വോട്ടുകൾ ഒന്നിപ്പിക്കുകയും ചെയ്യുക എന്ന തന്ത്രമാണ് ബി ജെ പിന് പയറ്റുന്നത്.
എന്താവുമെന്ന് കാത്തിരുന്ന് തന്നെ കാണണം.